ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രാമായണ മാസം ആരംഭിച്ചിരിക്കുകയാണല്ലേ? ഈ ഒരു കർക്കിടക മാസം ഓരോ നക്ഷത്രക്കാർക്കും എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് അവരെ കാത്തിരിക്കുന്നത്, അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. കർക്കിടക മാസം ഏറിയ കൂറും ശനി കുംഭം രാശിയിലും രാഹുകേതുക്കൾ യഥാക്രമം മീനം കന്നി രാശികളിലും കുജൻ ഗുരു എന്നിവ ഗുരുമംഗളയോഗം ചെയ്ത് ഇടവ രാശിയിലും ബുധനും ശുക്രനും കർക്കിടക രാശിയിലും നിൽക്കെ സൂര്യന്റെ കർക്കിടക രാശിയിലേക്കുള്ള പകർച്ച ഓരോ നക്ഷത്രക്കാർക്കും എന്തൊക്കെ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളുമാണ് നൽകുന്നത്, അതേക്കുറിച്ചാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ മാസമധ്യത്തിൽ ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾക്ക് മാറ്റവും സംഭവിക്കുന്നുണ്ട്. ഈ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിൽ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ അടങ്ങുന്ന പന്ത്രണ്ട് രാശിക്കാർക്കും പൊതുവിൽ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ആദ്യമായി മേടം രാശി. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ നക്ഷത്രങ്ങളിൽ ജനിച്ചവരാണ് മേടം രാശിക്കാര്. പലവിധ സുഖാനുഭവങ്ങൾ ഈ ഒരു കർക്കിടക മാസത്തിൽ മേടം രാശിക്കാരെ തേടി വരും. ഇവർക്ക് ചുറ്റുമുള്ള ശത്രുക്കളെ ജയിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ശത്രുക്കളുടെ എല്ലാ ഉപജാപങ്ങൾക്കും മേലെ വിജയിക്കുവാൻ ഇവർക്ക് നിഷ്പ്രയാസം ഈ ഒരു മാസത്തിൽ സാധിക്കും. ദീർഘകാലമായിട്ട് ഇവരുടെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന പല ആഗ്രഹങ്ങളും സഫലീകരിക്കുന്നതിനായിട്ടുള്ള വഴികൾ ഇവർക്ക് തുറന്നു കിട്ടും. അതുപോലെ തന്നെ ദാമ്പത്യ ജീവിതം ഏറ്റവും കൂടുതൽ ആനന്ദകരമായി തീരുന്ന ഒരു മാസം കൂടിയാണ്. പ്രണയ സാഫല്യം കൈവരുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ പ്രവർത്തന മണ്ഡലം ഏതായിരുന്നാലും അവിടെ കീർത്തി, യശസ് എന്നിവ വർദ്ധിക്കുന്ന ഒരു മാസമായിട്ടാണ് നമുക്ക് ഈ ഒരു കർക്കിടക മാസത്തെ കാണാൻ സാധിക്കുക. അതുപോലെ നിങ്ങളിൽ നിന്ന് പിണങ്ങിപ്പോയവർ, തെറ്റിദ്ധാരണ മൂലം പിണങ്ങിയിരിക്കുന്നവർ, ഇവരൊക്കെ തന്നെ നിങ്ങൾക്ക് അനുകൂല ഭാവത്തിലേക്ക് വരുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ സന്താനങ്ങൾക്ക് ഉയർച്ചയുണ്ടാകുന്ന, സന്താനങ്ങൾക്ക് നേട്ടമുണ്ടാകുന്ന, സന്താനങ്ങളുടെ നേട്ടത്തിൽ അഭിമാനം തോന്നുന്ന നിമിഷങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു മാസത്തിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. പുതിയ തൊഴിൽ കാത്തിരിക്കുന്നവർക്ക് അതിനുള്ള അറിയിപ്പുകൾ ലഭിക്കും. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ ഉന്നതമായ സ്ഥാനങ്ങൾ നിങ്ങൾക്ക് കൈവരികയും ചെയ്യും. ആഡംബര വസ്തുക്കളും സുഖഭോഗ വസ്തുക്കളും നിങ്ങൾക്ക് ഈ ഒരു മാസത്തിൽ വാങ്ങുവാൻ സാധിക്കും. അതുപോലെ ബന്ധുക്കളുടെ സമാഗമം ഉണ്ടാകുന്നതാണ്. തീർത്ഥയാത്രകൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. ഇവർ പൊതുവിൽ ഇവരുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഈ ഒരു മാസത്തിൽ കുടുംബത്തിൽ കലഹം ഉണ്ടാകുന്നത് ഒഴിവാക്കുന്നത് നന്നായിരിക്കും.
ജീവിത പങ്കാളിയുമായിട്ട് അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ഒരു ശ്രദ്ധ കൊടുക്കുക. ചെറിയ അസുഖങ്ങളൊക്കെ തന്നെ കണ്ടു തുടങ്ങിയാൽ തുടക്കത്തിൽ തന്നെ ചികിത്സയും ഉറപ്പുവരുത്തുക. അതുപോലെ രേഖകളും ധനവും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. ധനം ചിലവഴിക്കുന്ന കാര്യത്തിൽ പ്രത്യേകമായൊരു ശ്രദ്ധ വെച്ചു പുലർത്തുക. ധൂർത്ത് ഒഴിവാക്കുക. ഇവർ പ്രധാനമായിട്ടും ശിവക്ഷേത്രവും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും ദർശനം നടത്തുക. അല്ലാത്ത പക്ഷം ഗൃഹത്തിൽ വിളക്ക് വെച്ച് ശിവനെയും സുബ്രഹ്മണ്യനെയും ആരാധിക്കുന്നത് ജീവിതത്തിൽ കുറച്ചുകൂടി ഐശ്വര്യം കടന്നു വരുന്നതിനും ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഐശ്വര്യങ്ങൾ കൂടുതലായിട്ട് നിങ്ങളിലേക്ക് കൈവരുന്നതിനും അത് കാരണമായി തീരും. ഇനി രണ്ടാമത്തെ രാശി എന്ന് പറയുന്നത് ഇടവരാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിന്റെ ആദ്യ പകുതി ഭാഗം വരുന്ന രാശിയാണ് ഇടവരാശി. ഇടവരാശിക്കാർക്കും അനുകൂലമായ ഒരു സമയമാണ്. ധനസ്ഥിതി മെച്ചപ്പെടുന്നൊരു സമയമാണ്. ഇതുവരെ അലട്ടിയിരുന്ന രോഗങ്ങളൊക്കെ തന്നെ ഇവർക്ക് ഭേദമാകും. ജീവിതത്തിൽ സന്തോഷ വർത്തമാനങ്ങൾ ഇവരെ തേടി വരും. വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ആ ഒരു വാർത്ത ഇവരെ തേടി വരും. ആ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ തേടി വരും. മുന്നേ സൂചിപ്പിച്ചതുപോലെ തന്നെ ദീർഘകാലമായിട്ട് അലട്ടിയിരുന്ന രോഗങ്ങൾക്ക് പെട്ടെന്ന് ശമനമുണ്ടാകും. വാഹനം, ഭൂമി, അത്തരത്തിലുള്ള പ്രോപ്പർട്ടികൾ വാങ്ങുവാൻ നിങ്ങൾക്ക് ഈ ഒരു കാലയളവിൽ സാധിക്കുന്നതാണ്. അതുപോലെ ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തടസ്സം നേരിട്ട് കൊണ്ടിരിക്കുകയാണ് എങ്കിൽ ആ ഒരു തടസ്സം മാറിപ്പോയിട്ട് നിങ്ങൾക്കത് വളരെ വേഗത്തിൽ പൂർത്തീകരിക്കുവാൻ, നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ദീർഘദൂര യാത്രകൾ കുടുംബസമേതമോ ഒറ്റയ്ക്കോ നിങ്ങൾക്ക് ഈ ഒരു മാസത്തിൽ നടത്തുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക് മാസാരംഭത്തോടെ തന്നെ അതിനുള്ള അറിയിപ്പുകൾ ലഭിക്കുന്നതാണ്. എന്നാൽ പഴയ ജോലി ഉപേക്ഷിച്ചിട്ട് പുതിയ ജോലിക്ക് ശ്രമിക്കുന്നത് ഗുണകരമായ ഒരു തീരുമാനമായിരിക്കില്ല. സംസാരത്തിലൂടെ ശത്രുക്കളെ സൃഷ്ടിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവര് മഹാവിഷ്ണു ക്ഷേത്രവും സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും ദർശനം നടത്തുന്നത് ഉത്തമമാണ്. സുബ്രഹ്മണ്യ സ്വാമി അല്ല എങ്കിൽ ഭദ്രകാളി ക്ഷേത്രങ്ങൾ സന്ദർശനം ചെയ്യുന്നത്, ഇവരെ വിളക്ക് തെളിക്കുമ്പോൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് എല്ലാം തന്നെ ശുഭകരമാണ്. അതുപോലെ മാസാരംഭത്തിൽ തന്നെ ശനിയാഴ്ചകളിൽ നീരാഞ്ജനം തെളിക്കുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. മിഥുനം രാശിയിലേക്ക് വരുമ്പോൾ മകയിരം രണ്ടാം പകുതി ഭാഗവും തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗവും വരുന്ന രാശിയാണ് മിഥുനം രാശി. സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം മാറുന്നതാണ്. കുറച്ചു കാലമായിട്ട് സാമ്പത്തികമായിട്ടൊക്കെ ഒരു ഞെരുക്കവും ബുദ്ധിമുട്ടും ഈ ഒരു മിഥുനം രാശിക്കാർക്ക് അനുഭവിക്കാൻ യോഗമുള്ളതായിട്ട് നമുക്ക് കാണാം. എന്നാൽ ആ ഒരു സാമ്പത്തിക ഞെരുക്കത്തിനൊക്കെ തന്നെ അറുതി വരുന്നൊരു സമയമാണ്. ധന അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലമായിട്ടാണ് ഈ ഒരു കർക്കിടക മാസത്തെ നമുക്ക് കാണുവാൻ സാധിക്കുക. പലയിടങ്ങളിലായിട്ട് മുടങ്ങിക്കിടന്നിരുന്ന അല്ലെങ്കിൽ ബ്ലോക്കായി കിടന്നിരുന്ന ആ ഒരു ധനം നിങ്ങൾക്ക് കൃത്യമായിട്ട് വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ സംസാരം കൊണ്ട് നേട്ടങ്ങളുണ്ടാകും. മറ്റുള്ളവരോട് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ എതിരഭിപ്രായം കൂടാതെ അത് അംഗീകരിക്കപ്പെടുകയോ അത് നിങ്ങൾക്ക് ചെയ്തു കിട്ടുകയോ ചെയ്യും. പുതിയ ആഭരണങ്ങൾ, വസ്തുവകകൾ, വസ്ത്രങ്ങൾ ഇതെല്ലാം തന്നെ ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ പണയത്തിലിരിക്കുന്ന പണ്ടങ്ങൾ എന്തായിരുന്നാലും അതിനെ വീണ്ടെടുക്കുന്നതിന് നിങ്ങൾക്ക് ഈ ഒരു മാസത്തിൽ സാധിക്കുന്നതാണ്, അല്ലെങ്കിൽ അതിനൊരു സാവകാശം ലഭിക്കുന്നതാണ്. ചിലവ് അധികരിക്കാതെ നോക്കണം, ധൂർത്ത് ഉണ്ടാകാതെ നോക്കണം. മുൻകൂട്ടി നിശ്ചയിച്ച യാത്രകൾ ചില സന്ദർഭങ്ങളിൽ മുടങ്ങാൻ സാധ്യതയുള്ളതിനാൽ ഒരു ശ്രദ്ധ യാത്രാ കാര്യങ്ങളിൽ വേണ്ടതാണ്. ഇവര് ശിവക്ഷേത്രം, അതുപോലെ തന്നെ മഹാവിഷ്ണു ക്ഷേത്രം, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങൾ ദർശനം ചെയ്യുകയോ ശിവൻ, മഹാവിഷ്ണു, സുബ്രഹ്മണ്യൻ, അതുമല്ലെങ്കിൽ ഭദ്രകാളി ഇവരെ വിളക്ക് തെളിക്കുമ്പോൾ വിളിച്ച് പ്രാർത്ഥിക്കുകയും കൂടി ചെയ്യുന്നത്, ഈ ഒരു മാസം ഈ ദേവതകളെ ഒന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്നത് ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യവും ഉയർച്ചയും നന്മകളും ശാന്തിയും സമാധാനവും ഒക്കെ ഉണ്ടാകുന്നതിന് വഴിതെളിക്കും എന്നതാണ്. ഇതിനോടൊപ്പം തന്നെ ശാസ്താവിന് നീരാഞ്ജനം, അത് ക്ഷേത്രത്തിൽ പോയോ നിങ്ങളുടെ ഗൃഹത്തിലോ തെളിക്കുന്നതും, ശനിയാഴ്ച തോറും തെളിക്കുന്നതും അല്ലെങ്കിൽ മാസത്തിൽ ആദ്യത്തെ ആ ഒരു ശനിയാഴ്ച തെളിക്കുന്നതും ഏറെ ഐശ്വര്യപ്രദമാണ്. ഇനി ആ ഒരു കർക്കിടകം രാശിക്കാരാണ്. പുണർത്തത്തിന്റെ അവസാന കാൽഭാഗം പൂയം ആയില്യം വരുന്ന ആ ഒരു രാശിക്കാരാണ് കർക്കിടക രാശിക്കാര്. ഇവർക്ക് ഈ ഒരു മാസത്തിൽ കൈവരിക്കാൻ സാധിക്കുന്ന ഗുണാനുഭവങ്ങൾ എന്ന് പറയുന്നത് ആദ്യമായിട്ട് പറയാനുള്ളത് ധനപുരോഗതിയാണ്. സാമ്പത്തികമായിട്ട് ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് അഭിവൃദ്ധി തന്നെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ദീർഘകാലമായിട്ടോ അടുത്ത ഇടയിലോ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ള രോഗത്തിന് പെട്ടെന്ന് തന്നെ ശമനം ഈ ഒരു മാസത്തിൽ ഉണ്ടാകുന്നതാണ്. അതുപോലെ അധികാരപ്രാപ്തി ലഭിക്കുന്നതാണ്. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലാണ് എങ്കിലും ആ തൊഴിലിൽ ഉയർന്ന ഒരു സ്ഥാനം നിങ്ങൾക്ക് അലങ്കരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി തൊഴിലൊന്നും ഇല്ലാത്തവർക്ക് തൊഴിൽ ഈ ഒരു മാസത്തിൽ നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. വസ്ത്ര ലാഭം ഉണ്ടാകും കേട്ടോ. അതുപോലെ തന്നെ ദീർഘകാലമായിട്ട് നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആ ഒരു ആഗ്രഹം സഫലീകരിക്കാൻ ഈ ഒരു മാസത്തിൽ സാധിക്കും. ഭോജന സുഖമുണ്ടാകും. വിരുന്നിൽ പങ്കെടുക്കുന്നതിന് അവസരങ്ങൾ ലഭിക്കും. പിന്നെ ഇവർ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ദേഷ്യം ഒന്ന് നിയന്ത്രിക്കുക. ദേഷ്യപ്പെടേണ്ട സന്ദർഭങ്ങൾ ഈ ഒരു മാസത്തിൽ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ദേഷ്യം ഒന്ന് കുറയ്ക്കുകയും അതിലൂടെ ശത്രുക്കളെ സമ്പാദിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുക. യാത്രകൾക്ക് തടസ്സം നേരിടാം. ഇവര് ശിവഭഗവാനെ പൂജിക്കുകയും അതുപോലെ ശാസ്താവിന് നീരാഞ്ജന വിളക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നത് ഐശ്വര്യമുണ്ടാകുന്നതിനും മേൽപ്പറഞ്ഞ ഗുണാനുഭവങ്ങൾ വളരെ കൂടുതലായിട്ട് അനുഭവിക്കുന്നതിനും അത് സഹായകരമായി തീരും എന്നതാണ്. ഇനി അടുത്തതായിട്ട് ആ ഒരു ചിങ്ങം രാശിക്കാരാണ്. മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ചവരെ ഈ ഒരു കർക്കിടക മാസത്തിൽ കാത്തിരിക്കുന്നത് എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് എന്ന് നമുക്ക് നോക്കാം. ഇവർക്കും ധനലാഭം പ്രത്യേകിച്ച് നമുക്ക് എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്. ധനപരമായിട്ട് ഒരു പുരോഗതിയും ലാഭവും ഇവർക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ തൊഴിലിൽ തടസ്സം നേരിട്ട് കൊണ്ടിരിക്കുന്നവർക്ക് മാസ അവസാനത്തോടു കൂടിയൊക്കെ മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. ഇവിടെ ഏറ്റവും അടുത്ത ബന്ധുക്കളുമായിട്ട് കലഹത്തിലൊന്നും ഏർപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ജോലിഭാരം വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ആരോഗ്യകാര്യത്തിലും ഇവർ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മഹാവിഷ്ണു ഭജനവും ശിവഭജനവും മുടക്കാതിരിക്കുക. നമ്മുടെ ഗൃഹത്തിലായിരുന്നാൽ പോലും വിളക്ക് തെളിക്കുമ്പോൾ വിഷ്ണു ഭഗവാനെയും ശിവഭഗവാനെയും വിളിച്ച് പ്രാർത്ഥിക്കുക. അവർക്ക് വേണ്ടി ദീപം തെളിച്ച് പ്രാർത്ഥിക്കുക. കഴിയുമെങ്കിൽ അവർ ക്ഷേത്രത്തിൽ പോയിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ ശാസ്താവിന് നീരാഞ്ജന വിളക്കും ഇവർ മുടക്കാതിരിക്കുക. സുബ്രഹ്മണ്യനെയും വിളക്ക് തെളിക്കുമ്പോൾ മനസ്സിൽ സ്മരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ചിങ്ങരാശിക്കാർക്ക് ഏറ്റവും ഗുണത്തെ പ്രദാനം ചെയ്യും എന്നതാണ്. കന്നിരാശിയിലേക്ക് വരുമ്പോൾ ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതി ഭാഗം വരെ ജനിച്ചവർ, ഇവരെ കാത്ത് ഒട്ടേറെ ഗുണാനുഭവങ്ങൾ കാത്തിരിപ്പുണ്ട്. സുഖവർദ്ധനവുണ്ടാകും. അതുപോലെ തന്നെ ഇതുവരെ അലട്ടിയിരുന്ന രോഗങ്ങളൊക്കെ തന്നെ ഈ ഒരു കർക്കിടക മാസത്തോടു കൂടിയിട്ട് അവസാനിക്കുന്നതാണ്. സാമ്പത്തികമായിട്ടൊക്കെയുള്ള അഭിവൃദ്ധി ഉണ്ടാകും. അതുപോലെ വിവാഹാദി കാര്യങ്ങളിലൊക്കെ തന്നെ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ നേട്ടം കൈവരിക്കാൻ സാധിക്കും. സാമർഥ്യം കൊണ്ട് പല നേട്ടങ്ങളും കന്നിക്കൂറുകാർക്ക് ഉണ്ടാകുന്നതാണ്. ഇവരുടെ മനസ്സിൽ അകപ്പെട്ടിട്ടുള്ള ഭയം അകന്നു പോകുന്നതാണ്. അതുപോലെ തന്നെ ഭോജന സുഖമുണ്ടാകുന്നതാണ്. വിരുന്നുകളിലൊക്കെ പങ്കെടുക്കുവാൻ ഇവർക്ക് സാധിക്കും. ബന്ധുക്കൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ഈ ഒരു മാസത്തിൽ സന്ദർശനം ചെയ്യാൻ സാധ്യതയുണ്ട്. മനസ്സിനെ ശാന്തിയും സന്തോഷവും സമാധാനവും ലഭിക്കുന്ന ഒരു മാസമായിട്ടാണ് കർക്കിടക മാസം നമുക്ക് കാണുവാൻ സാധിക്കുക. ധനം ചിലവഴിക്കുന്ന കാര്യത്തിൽ ഈ ഒരു കർക്കിടക മാസം കന്നിക്കൂറുകാർ പ്രത്യേകമായിട്ട് ഒരു ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ആ ഒരു കാര്യത്തിൽ മാത്രം ഇവരൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. അതുപോലെ തന്നെ സുബ്രഹ്മണ്യ ഭജനം ഈ ഒരു മാസത്തിൽ മുടങ്ങാതെ നടത്തുക. വിളക്ക് തെളിക്കുമ്പോഴോ പ്രാർത്ഥിക്കുമ്പോഴോ ഒക്കെ തന്നെ സുബ്രഹ്മണ്യനെ വിളിച്ച് പ്രാർത്ഥിക്കുക. അല്ലാത്ത പക്ഷം ഭദ്രകാളിയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതും ഏറ്റവും ഉചിതമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി തുലാം രാശിയിലേക്ക് വരുമ്പോൾ, അതായത് ചിത്ര രണ്ടാം പകുതി, ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗം വരെ ഉള്ളവരാണ് അവർ തുലാം രാശിയിൽ വരുന്നത്. തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലമാണ്. പല സ്ഥാനമാനങ്ങളും ഇവരെ തേടി വരുന്നതാണ്. ഇപ്പോൾ തൊഴിലിലായിരുന്നാലും സാമൂഹികമായിട്ടുള്ള സംഘടനകളിൽ നിന്നൊക്കെ ആയിരുന്നാലും ഇവരെ പല സ്ഥാനമാനങ്ങളും തേടി വരും. സ്ഥാനമാനങ്ങളൊക്കെ തന്നെ സിദ്ധിക്കും. തുലാം രാശിക്കാർ എല്ലാ മേഖലയിലും ഇവർക്ക് പുരോഗതി ഉണ്ടാകും. ശത്രുക്കളെ ഇവർക്ക് ജയിക്കുവാൻ സാധിക്കുന്നതാണ്. ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾക്കൊന്നും ഇവരെ തടയിടുവാൻ സാധിക്കുകയില്ല. അതുപോലെ ധനവർദ്ധനവ്, പുരോഗതി ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. വിവാഹകാര്യത്തിലും അനുകൂലമായ മാറ്റങ്ങളും തീരുമാനങ്ങളും ഉണ്ടാകും. ഇവരും ധനം ചിലവഴിക്കുമ്പോൾ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. സുബ്രഹ്മണ്യ ഭജനവും മഹാലക്ഷ്മി ഭജനവും നടത്തുന്നത് ഏറ്റവും അനുയോജ്യമാണ്. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഇവരെ ദർശനം ചെയ്യുകയും ശാസ്താവിന് നീരാഞ്ജന വിളക്ക് മാസത്തിൽ ഒന്നെങ്കിലും തെളിക്കുന്നത് ഏറ്റവും ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും.
ഇനി ആ ഒരു വൃശ്ചിക രാശിയിലേക്ക് വരുമ്പോൾ വിശാഖത്തിന്റെ അവസാന കാൽഭാഗം അനിഴം തൃക്കേട്ട വരെ ജനിച്ച നക്ഷത്രക്കാരാണ് വൃശ്ചിക രാശിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇവർക്കും സാമ്പത്തികമായിട്ട് പ്രത്യേക ദോഷങ്ങളൊന്നും തന്നെ ഇല്ല. ധനനേട്ടം ഉണ്ടാകും. വിവാഹാദി കാര്യങ്ങളിൽ ഇവർക്ക് അനുകൂലമായിട്ടുള്ള ഫലമുണ്ടാകും. ദാമ്പത്യ സുഖം വർദ്ധിക്കും. ധർമ്മ പ്രവൃത്തികളിൽ ഇവർ ഏർപ്പെടും. അതുപോലെ തന്നെ ഒരുപാട് സൽക്കർമ്മങ്ങളൊക്കെ അനുഷ്ഠിക്കുവാൻ ഇവർ കർക്കിടക മാസത്തിൽ ഇവർക്ക് സാധിക്കുന്നതാണ്. തീർത്ഥയാത്രകൾ, തീർത്ഥാടനം, ക്ഷേത്രങ്ങൾ ദർശിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ സൗഭാഗ്യങ്ങൾ ഇവരെ തേടി വരും. അല്ലെങ്കിൽ അത്തരത്തിലുള്ള യാത്രകൾ പോകുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളിൽ നിലനിന്നിരുന്ന തടസ്സങ്ങളൊക്കെ മാറിയിട്ട് ആ കാര്യങ്ങളൊക്കെ തന്നെ നേടാൻ സാധിക്കും. അനാവശ്യമായിട്ട് കലഹങ്ങളിലൊന്നും ചെന്ന് വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നാവ് ഒന്ന് ശ്രദ്ധിച്ചുകൊള്ളുക. അതുപോലെ സുബ്രഹ്മണ്യ ക്ഷേത്രവും ശിവക്ഷേത്രവും ഇവർ നിർബന്ധമായിട്ടും ദർശനം ചെയ്യുന്നത് നല്ലതാണ്. ശാസ്താവിന് നീരാഞ്ജനം തെളിക്കുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അടുത്തതായിട്ട് ധനുരാശിയിലേക്ക് വരുമ്പോൾ മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യ കാൽഭാഗം വരെ നക്ഷത്രത്തിൽ ജനിച്ചവരാണ് ധനുരാശിയിൽ ഉൾപ്പെടുന്നത്. ഇവർക്ക് ധനപരമായിട്ടുള്ള പുരോഗതി ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഗൃഹോപകരണങ്ങൾ, ആഡംബര വസ്തുക്കൾ ഇത്യാദി കാര്യങ്ങളൊക്കെ തന്നെ ഇവരിലേക്ക് വന്നു ചേരുന്നതാണ് ഈ ഒരു കർക്കിടക മാസത്തില്. ശത്രുക്കൾ അനുകൂല ഭാവത്തിലേക്ക് വരും. ശത്രുക്കൾ അവരുടെ ശത്രുതയൊക്കെ മറന്ന് നിങ്ങൾക്ക് അനുകൂലമായിട്ട് അവർ വരുന്നതായിട്ട് നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. എല്ലാ കാര്യത്തിലും ഒരു വിജയം നിങ്ങൾക്ക് ഈ ഒരു മാസത്തിൽ, അതായത് ഈ ഒരു കർക്കിടക മാസത്തിൽ അനുഭവിച്ചറിയുവാൻ സാധിക്കും. ഇനി വിവാഹ കാര്യത്തിലൊക്കെ പുരോഗതി ഉണ്ടാവും കേട്ടോ. വിവാഹമൊന്നും നടക്കാത്തവരാണ് എങ്കിൽ അവർ വിവാഹ കാര്യത്തിൽ പുരോഗതി ഉണ്ടാകും. വിവാഹം ഉറയ്ക്കാത്തവരാണ് എങ്കിൽ അവർ വിവാഹം ഉറച്ചു കിട്ടുന്നതാണ്. പ്രണയ കാര്യത്തിലൊക്കെ തന്നെ നിങ്ങൾക്ക് അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ നാൽക്കാലികളെ കൊണ്ട് നിങ്ങൾക്ക് ലാഭമുണ്ടാകുന്ന ഒരു സമയമാണ്. മഹാവിഷ്ണു ഭജനം നടത്തുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുമ്പോൾ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അതിനോടൊപ്പം തന്നെ ശിവക്ഷേത്രം ദർശിക്കുകയും ശിവനെ നിങ്ങൾ പ്രീതിപ്പെടുത്തുകയും ചെയ്യുന്നത് ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യങ്ങൾ കടന്നു വരുന്നതിന് കാരണമായി തീരും. ഇനി ആ ഒരു മകരം രാശിക്കാരാണ്. ഉത്രാടത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടത്തിന്റെ ആദ്യ പകുതി ഭാഗം ചേരുന്ന ആ ഒരു രാശിക്കാരാണ് മകരം രാശിക്കാര്. ഇവർക്ക് സന്താനങ്ങളെ കൊണ്ട് നേട്ടം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ സന്താന സൗഭാഗ്യം ഉണ്ടാകുന്ന സമയമാണ്. വിവാഹാദി മംഗളകാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. പുതിയ ഗൃഹം വാങ്ങുകയോ ഗൃഹം മോടി പിടിപ്പിക്കുകയോ അതുമല്ലെങ്കിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങുകയോ പുതിയ ഗൃഹം നിർമ്മിക്കുകയോ ചെയ്യാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. പുതിയ സുഹൃത്തുക്കളൊക്കെ തന്നെ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്നുള്ളതാണ്. പുതിയ ബന്ധുക്കൾ വന്നു ചേരും. അതുപോലെ സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങളും നേട്ടങ്ങളും ഉണ്ടാകും. ഇവരുടെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് അനുകൂലമായിട്ടുള്ള അഭിനന്ദനങ്ങളും പ്രോത്സാഹനങ്ങളൊക്കെ തന്നെ ഇവർക്ക് ലഭിക്കുന്നതാണ്. സമ്പത്ത് വിനിയോഗിക്കുമ്പോൾ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. അനാവശ്യ ചെലവുകളെ നിങ്ങൾ ഈ ഒരു മാസം ഒന്ന് നിയന്ത്രിക്കുക നന്നായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ വരുന്ന ധനം വരവ് പോലെ തന്നെ അത് ചിലവായി പോകാൻ സാധ്യതയുണ്ട്. ഈ ഒരു മാസം ഇവർ മഹാലക്ഷ്മി, സുബ്രഹ്മണ്യൻ എന്നിവരെ വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ശിവക്ഷേത്രം നിർബന്ധമായിട്ടും ഇവർ ദർശനം ചെയ്യുകയും ശാസ്താവിന് നീരാഞ്ജന വിളക്ക് തെളിക്കുകയും ചെയ്യുക. ഇനി ആ ഒരു കുംഭം രാശിയിലേക്ക് വരുമ്പോൾ അവിട്ടത്തിന്റെ രണ്ടാം പകുതി ചതയം പൂരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക് കാര്യവിജയം, ഇവരെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ ഇവർക്ക് വിജയം കൊയ്യുവാൻ സാധിക്കും. അതുപോലെ ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് കൈവരുന്നതാണ്. ഇപ്പോൾ ചിട്ടി, അതുപോലെ നറുക്കെടുപ്പിലൂടെയൊക്കെയുള്ള ഭാഗ്യം ഇവരെ തേടി വരും. ഉന്നത അധികാരങ്ങൾ ഇവർ നേടിയെടുക്കും, അല്ലെങ്കിൽ ഇവരിലേക്ക് വന്നു ചേരും. അതുപോലെ ശത്രുക്കളായിട്ട് നിൽക്കുന്ന ആളുകൾ ഇവർക്ക് അനുകൂലമായ ഭാവത്തിലേക്ക് വരുന്നതാണ്. പല രീതിയിലും ധനനേട്ടം ഉണ്ടാകുന്നതാണ്. അതുപോലെ അലട്ടിയിരുന്ന രോഗങ്ങളൊക്കെ തന്നെ ശമിക്കും. ഇവര് എന്നിരിക്കലും പ്രധാനമായിട്ട് പൂജിക്കേണ്ട ദേവതകളെന്ന് പറയുന്നത് മഹാലക്ഷ്മി, സുബ്രഹ്മണ്യൻ. ഈ രണ്ട് ദേവതകളെ നിർബന്ധമായിട്ടും വിളക്ക് വെച്ച് ദിനവും പ്രാർത്ഥിക്കുക, പൂജിക്കുക. അതുപോലെ വരുന്ന ഒരു ശനിയാഴ്ച ശാസ്താവിന് നീരാഞ്ജനം തെളിക്കാൻ മറക്കരുത്. വൈഷ്ണവ ക്ഷേത്രങ്ങൾ ദർശിക്കുക കൂടി ചെയ്യുക. അത് മാസത്തിൽ ഒരു തവണ ദർശിച്ചാൽ പോലും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. അടുത്തതായിട്ട് അവർ മീനം രാശി, പൂരുട്ടാതിയുടെ അവസാന കാൽഭാഗം ഉത്രട്ടാതി രേവതി ചേരുന്ന അവർ മീനം രാശിക്കാർ. മീനം രാശിക്കാർക്ക് ഈ ഒരു മാസത്തിൽ ധനനേട്ടത്തിന് യോഗമുണ്ട്. സാമ്പത്തികമായിട്ട് ഒരു അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ആഭരണങ്ങൾ ഇവർക്ക് ഈ ഒരു മാസത്തിൽ കൈവരാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. മനസ്സന്തോഷം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ ഇവരുടെ ശത്രുക്കൾക്ക് പലപ്പോഴും പരാജയം സംഭവിക്കുന്നത് ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. സന്താനങ്ങൾക്ക് പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയമാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസത്തിലും സന്താനങ്ങളുടെ കരിയറിലും ഉണ്ടാകുന്ന വിജയങ്ങൾ ഇവർക്ക് മനസ്സന്തോഷത്തെ നൽകുന്ന ഒരു സമയമാണ്. ബന്ധുക്കൾ വഴി നേട്ടം മീനം രാശിക്കാർക്ക് ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആരോഗ്യകാര്യത്തിൽ മീനം രാശിക്കാർ പ്രത്യേകമായിട്ട് ഒരു ശ്രദ്ധ കൊടുക്കുക. മഹാവിഷ്ണു ക്ഷേത്രങ്ങൾ ഇവർ ദർശിക്കുകയോ മഹാവിഷ്ണുവിനെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും വഴിപാടുകൾ ചെയ്യുകയും ചെയ്യുന്നത് ഈ ഒരു കർക്കിടക മാസത്തിൽ ഇവർ നിർബന്ധമായിട്ടും ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. അതിനോടൊപ്പം തന്നെ ഇവർ ചെയ്യേണ്ടുന്ന ഒരു കാര്യം ശിവനെ ആരാധിക്കുകയും ശിവക്ഷേത്രങ്ങൾ ദർശിക്കുകയും ചെയ്യുക എന്നതാണ്. ഒപ്പം ശാസ്താവിന് നീരാഞ്ജന വിളക്കും ഇവർ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തെളിക്കുന്നത് അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ അത് വഴിപാടായി സമർപ്പിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. അപ്പം നമ്മൾ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ, മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശികളുടെ ആ ഒരു കർക്കിടക മാസത്തിലെ ഫലമാണ് മനസ്സിലാക്കിയത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.